Wayanad മേപ്പാടിയിൽ വീണ്ടും കാട്ടാന. ഇന്നലെ അറുമുഖൻ കൊല്ലപ്പെട്ട ചെമ്പ്ര എസ്റ്റേറ്റിലാണ് വീണ്ടും കാട്ടാന ഇറങ്ങിയത്. പൂളക്കുന്ന ഊരിലെ സുജിത്ത് ആനയ്ക്ക് മുന്നിൽ നിന്നും തലനാരിഴയ്ക്കാണ് രക്ഷപ്പെട്ടത്. സിനോജ് തോമസ് നമുക്കൊപ്പം. സിനോജ് തോമസ്, കാട്ടാനപ്പേടി ഒഴിയുന്നില്ല. ഇന്നലെ എട്ടരയോടുകൂടിയാണ് അറുമുഖനെ ചവിട്ടിയരച്ചു കൊന്നത്. ഇന്നിപ്പോൾ സുജിത്ത് തലനാരിഴയ്ക്ക് രക്ഷപ്പെട്ടു. അതേ ആന തന്നെ ആയിരിക്കുമോ? ആനയെ തുരത്താനായുള്ള കുങ്കിയാനകളൊക്കെ ഇറങ്ങിയോ?
സുജയ പാർവതി, രാത്രി ആയതുകൊണ്ട് കുങ്കിയാനകളെ ഉപയോഗിക്കുക പ്രായോഗിക ബുദ്ധിമുട്ടുണ്ടെന്നാണ് വനംവകുപ്പ് അറിയിച്ചിരിക്കുന്നത്. പകരം വനപാലകർ പടക്കം പൊട്ടിച്ച് കാട്ടാനകളെ തുരത്താനുള്ള ശ്രമമാണ് നടത്തുന്നത്. രണ്ട് ആനകൾ ഈ മേഖലയിൽ ഇറങ്ങി എന്നാണ് വനംവകുപ്പിന് ലഭിച്ചിരിക്കുന്ന വിവരം. അതായത് ഇന്നലെ രാത്രിയാണ് അറുമുഖനെ കാട്ടാന കൊലപ്പെടുത്തുന്നത്. അത് ഏകദേശം ഒരു എട്ടര മണി സമയത്താണ്. അതേ സമയത്ത് തന്നെയാണ് ഈ അതേ എസ്റ്റേറ്റിൽ തന്നെ വീണ്ടും ആനകളെ കണ്ടിരിക്കുന്നത്. അതായത് ഇന്നലെ അറുമുഖനെ കാട്ടാന ആക്രമിച്ച് കൊലപ്പെടുത്തിയ സ്ഥലത്തു നിന്ന് ഏതാനും മീറ്ററുകൾ അകലെ വെച്ചാണ് ഈ ആനകളെ കണ്ടെത്തിയിരിക്കുന്നത്. വീട്ടിലേക്ക് പോവുകയായിരുന്ന സുജിത്ത് ആനകളുടെ മുൻപിൽ പെടുകയായിരുന്നു. തലനാരിഴയ്ക്കാണ് സുജിത്ത് രക്ഷപ്പെടുന്നത്. അങ്ങനെയാണ് കാട്ടാനകൾ വീണ്ടും ഈ എസ്റ്റേറ്റിൽ ഇറങ്ങി എന്ന് മനസ്സിലാകുന്നത്. വനപാലക സംഘം ഈ മേഖലയിൽ നിന്ന് ആനകളെ തുരത്താനുള്ള ശ്രമം നടത്തി വരികയാണ്. ഇന്ന് ഡി എഫ് ഒ പറഞ്ഞത് ആനകളൊക്കെ തന്നെ ഒന്നിലേറെ ആനകളുണ്ട്, അത് വനത്തിലേക്ക് പോയിരുന്നു എന്നാണ് ഡി എഫ് പറഞ്ഞത്. അതുകൊണ്ട് തന്നെ ആ ആനകളെ ഉൾക്കാട്ടിലേക്ക് തുരത്താനുള്ള ശ്രമം നടത്തി വരുന്നു എന്ന് പറയുന്നതിനിടയിലാണ് വീണ്ടും രാത്രിയായപ്പോൾ കാട്ടാനകൾ വീണ്ടും ജനവാസ മേഖലയിലേക്ക് ഇറങ്ങിയിരിക്കുന്നത്. ഏതായാലും സർക്കാർ ഈ ആനകളെ കാട്ടിലേക്ക് തുരത്താൻ കഴിഞ്ഞില്ലെങ്കിൽ വെടിവെച്ച് പിടികൂടാനുള്ള ഉത്തരവ് സർക്കാർ വനംവകുപ്പ് ഇറക്കിയിരുന്നു. അതുകൊണ്ട് തന്നെ നാളെ രാവിലെ ഏഴ് മണിക്ക് രണ്ട് കുങ്കിയാനകളെ, ഉണ്ണികൃഷ്ണൻ, വിക്രം, ഈ രണ്ട് കുങ്കിയാനകളെ സ്ഥലത്ത് ഇന്ന് വൈകിട്ടോടുകൂടി എത്തിച്ചിരുന്നു. ഈ രണ്ട് ആനകളെ ഉപയോഗിച്ചുകൊണ്ട് തന്നെ നാളെ രാവിലെ മുതൽ തന്നെ ഏഴ് മണിക്ക് തന്നെ ദൗത്യം തുടങ്ങാനാണ് വനംവകുപ്പ് ആലോചിച്ചിരിക്കുന്നത്.
ഓക്കെ.
സുജയ.